നേരെ അപ്പുറത്തെ തോട്ടിലെത്തുക, ഇതിൽ വെള്ളം കുത്തിയിട്ട് ഒലിച്ചിട്ട് നേരെ പിന്നെ താഴെ തോട്ടിലെത്തിയിട്ട് വയലിലേക്ക് വെള്ളം ഒഴിപ്പാൻ സ്ഥലമാണ്. ഇത് ഇനിയിപ്പോൾ നിരന്നൊഴുകും വെള്ളം, നിരന്നൊഴുകിയിട്ട് ഈ വീടുകളൊക്കെ നശിക്കാൻ സാധ്യതയുണ്ട്. ഇതാ കുളവും എല്ലാം അമ്പലം എല്ലാം നശിക്കാൻ അത്രയും മണ്ണുണ്ട് കൂടി ഇടിഞ്ഞ് ആണ് വരാനുള്ള സമയം ഉള്ളിപ്പോൾ. ഇത് നമ്മൾ കാഴ്ചയിൽ തന്നെ മനസ്സിലാകുമല്ലോ.
ഈ കഴിഞ്ഞ കൊല്ലത്തെ മഴ പെയ്ത് വെച്ചാൽ ഇതപ്പാടും കൊടിയുന്നു.
ഈ മല തീർത്ത് ഇടിക്കുകയാണെങ്കിൽ മൊത്തം നിരക്കും താഴെ. ഇവരെത്ര മണ്ണെടുത്താലും അതിൻ്റെ ബാക്കി ഇടിഞ്ഞു പോകുമല്ലോ, താഴോട്ടുള്ള ഇടിഞ്ഞു പോകുമല്ലോ, അതിൻ്റെ ബാക്കി വരുന്ന ഭാഗങ്ങൾ ഇടിഞ്ഞതാണ് പോകുമെന്നുള്ള ഉറപ്പല്ലേ.
അതല്ലേ, അത് മാത്രമല്ല, ഇത് ഇരുപത് ലക്ഷം ഇവര്
അവിടെ വരുന്നത്.
നാട്ടുകാരൊന്നുമില്ല. ഇത് പിന്നെ ആദ്യം തന്നെ പഞ്ചായത്തിൻ്റെ ഒരു ടാങ്ക് വരുന്നുണ്ട്.
ഫാമുണ്ടാക്കിയെന്നാണ് പറയുന്നത്,
ആ ടാങ്കിൻ്റെ ജലജീവനുമായിട്ട് പിന്നെ വാട്ടറിൻ്റെ ടാങ്ക് വരുന്നുണ്ട് നുച്ചാട് പഞ്ചായത്തിൻ്റെ.
ജലജീവൻ്റെ
അതിന് ഭാഗമായിട്ട് ഒരു മൂന്ന് മീറ്റർ റോഡ് ഇതിലേക്ക് കൺസെൻറ്റ് കൊടുത്തിരിക്കുള്ളൂ ഭൂമിൻ്റെ ആൾക്കാരൊക്കെ. ഈ മൂന്ന് മീറ്റർ റോഡിന് വേണ്ടിയിട്ടാണ് അതിൻ്റെ ആ സംഭവം വെച്ചുകൊണ്ട് ആ മറവിൽ ബാക്കി ഇവിടുത്തെ ഭൂ മാഫിയകൾ ഇത് ഇങ്ങനെ ഈ തോതിലാക്കി എടുത്ത സംഭവം.
ആ മറവിൽ.
ഈ മല ഒരു പന്ത്രണ്ടോളം പേര് വരുന്ന ആൾക്കാരാണ് ഈ മല വിലയ്ക്ക് വാങ്ങി.
പക്ഷേ ടാങ്കിന് വേണ്ടി ഒരു സാധനം ഇതിലോട്ട് കൊണ്ടുവന്നില്ല, അപ്പുറത്തൂടെയാണ് കൊണ്ടുവരുന്നത്.
ഇതിൻ്റെ പേരിലാണ് ഈ മല വിലയ്ക്ക് വാങ്ങി.
അതിലൂടെയോ അപ്പുറത്തൂടെയോ.
അതിൻ്റെ പേരിലാണ് ഇത്രയും ഒരു കോലാഹലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ എങ്ങനെയാണ് സംഭവം ഉദ്ദേശിച്ചത്?
അതെ.
മുമ്പേ വീടോ ജനവാസമോ ഇല്ലാതെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. പലരുടെ കയ്യിലായിരുന്നു. അതിനുശേഷം ഇത് കോളേജിൽ സിൽവർ കോളേജുകാർ അവരുടെ പിന്നെ കോളേജ് ഉണ്ടാക്കാൻ വേണ്ടി ഈ സ്ഥലം പതിനാല് ഏക്കറയോ പന്ത്രണ്ട് ഏക്കറയോ മറ്റോ വാങ്ങിച്ചു. അതും ആ സമയത്ത് ഒന്നും ഒരു നടപടിയില്ലാതെ കാട് പിടിച്ച് കിടക്കുകയാണ് ചെയ്തത്. രണ്ട് കൊല്ലം മുമ്പ് ഇവിടെ ഒരു ഫാം ട്രസ്റ്റ് എന്നോ അതിൻ്റെ ആ ഇതിൽ ഒരു ഫാം എന്താ ടൂറിസം ഫാം എന്നുള്ള രീതിയിൽ ഒരു പരിപാടി പ്ലാൻ ചെയ്തുകൊണ്ട് ഇവരുടെ ഭൂമി ഇവിടെ അഞ്ച് പത്ത് പേര് ഒന്നിച്ചൊരു ട്രസ്റ്റാക്കി വിലക്കെടുത്തു. അവിടെ നിന്നാണ് പ്രശ്നം തുടങ്ങുന്നത്.
അതോടുകൂടി അതിനോട് ചേർന്നുള്ള മറ്റു പലരുടെയും സ്വകാര്യ വ്യക്തികളുടെയും സ്ഥലവും കൂടി ഇവർ വിലക്കെടുത്തിട്ടുണ്ട്. ഇവർ ഏകദേശം പത്ത് പതിനഞ്ച് ഏക്കർ സ്ഥലം ഇവരെ കയ്യിലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. നൊച്ചാട് അരിക്കുളം പഞ്ചായത്ത് കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് ഏകദേശം നൂറ് മീറ്റർ താഴ്ചയിലാണ് കാരയാടിൻ്റെ കാരയാട് അമ്പലം ഭാഗം കിടക്കുന്നത്. നേരെ ഈ ഭാഗവും രാമല്ലൂർ ഭാഗവും കിടക്കുന്ന ഏകദേശം അങ്ങനെ തന്നെ അത്രയും ഉയരാണ് ഇതുള്ളത്. ഇവിടെ ഇവരാദ്യം പറഞ്ഞത് ഫാം ടൂറിസം, പിന്നെ അങ്ങനെയുള്ള കുറച്ച് പരിപാടികളാണ്. പിന്നെ വളരെ ഇതായി മനോഹരമാക്കി അങ്ങനെയൊക്കെ അവർ പറഞ്ഞു. എല്ലാവർക്കും അതിന് യാതൊരു പ്രയാസവും ഉണ്ടായില്ല. അങ്ങനെ റോഡ് വെട്ടി റോഡ് വെട്ടുമ്പോൾ അവർ വന്ന് പറഞ്ഞു, ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്, നൊച്ചാട് പഞ്ചായത്ത് ടാങ്കിലേക്ക് സാധനം അതിലൂടെ കൊണ്ടുവരാൻ കഴിയുന്നില്ല, അതുകൊണ്ട് ഈരോടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റോഡിൻ്റെ വീതി കൂട്ടണമെന്ന് പറഞ്ഞാണ് ജനങ്ങളെടുത്ത് സമീപിച്ചത്. അതിൽ ചില ആൾക്കാർ പറഞ്ഞു, ടാങ്ക് അവർ ജലജീവൻ മിഷൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ സാധനം കൊണ്ടുവരാനുള്ള വഴി പോലും കണ്ടെത്തിയിട്ടുണ്ടാവും, അതിന് നിങ്ങൾ ഇടപെടണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റ് മാറ്റി, ഭൂമിക്ക് വില കൂടുന്നു, പിന്നെ ഭൂമിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ പാട് ചിലവിൽ വീണുപോയി. ആ കൂട്ടത്തിൽ ഇവിടെയുള്ള ഇതിനു വേണ്ടി ഒരു മേലെ ഭാഗത്ത് ഒരു ഒന്നര രണ്ട് മീറ്റർ ഒരു ലെവലിൽ, അതായത് ഫാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലെവലിൽ ഒരു ലെവൽ ചെയ്യും, അതിന് വണ്ടി കൊണ്ടുപോകണം, അതിനും കൂടി എന്ത് വേണം, അതിലൂടെ വരണം, വേറെ വഴിയില്ല. അപ്പോൾ സ്വാഭാവികമായും എല്ലാവരും സമ്മതിച്ചു. പിന്നെ അങ്ങനെയാണ് ഇതിൻ്റെ തുടക്കം. ഈ റോഡ് കയറിയാണ് വഗാഡ് എന്നുള്ള ടീമിൻ്റെ വരവ്. വഗാഡിൻ്റെ ടീം വന്നപ്പോഴും ആർക്കൊന്നും ആദ്യം മനസ്സിലാക്കിയില്ല. എന്നാൽ എന്നിട്ട് എന്തുണ്ടായെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അപ്പുറത്തൂടെ വരുന്നതിന് പകരം പോലെ അതിലൂടെ നേരിട്ട് നമ്മൾ മണ്ണെടുക്കുക ഒരു ദിവസം ഇറങ്ങിയ പാടാണ് ആൾക്കാർക്ക് ഇത് വലിയ അപകടമാണെന്നുള്ളത് മനസ്സിലായത്. തടഞ്ഞു, ജനങ്ങൾ തടഞ്ഞു. അങ്ങനെ പിന്നെ എന്തുണ്ടായെന്ന് പറഞ്ഞാൽ അവർ വന്നു, ആ ഈ വഗാഡുകാരെ തന്നെ നേരിട്ട് കൊണ്ടുവന്നു. അവരോട് പറഞ്ഞു കൃത്യമായി, അവരും കാര്യങ്ങളിലേക്ക് കിടക്കേണ്ട അപ്പുറം ഇപ്പുറം സംസാരിക്കാൻ തുടങ്ങി. ഒന്നും പറയണ്ട, എത്ര മീറ്റർ താഴ്ചയിൽ മണ്ണെടുക്കുന്നുള്ള വിവരം പറയാൻ പറഞ്ഞു. അന്നേരം പറഞ്ഞത്, ആ നമ്മൾ അവിടെ നിന്ന് ആ റോഡിൻ്റെ ഒരു മീറ്റർ ബെഞ്ചും കാണിച്ച് കാണിച്ച് ബാക്കി മേലോട്ട് മുഴുവൻ കുറ്റിയിട്ട മുഴുവൻ സ്ഥലവും മണ്ണെടുത്ത് നിൽക്കുക എന്ന് വെച്ചാൽ ഏകദേശം എഴുപത്തഞ്ച് അമ്പത് എഴുപത്തഞ്ച് മീറ്റർ താഴ്ചയിൽ അവരിവിടുന്ന് കൊണ്ടുപോകും. ഇവ ഈ കുന്നിന്നാണ് താഴെയുള്ള എല്ലാ വീടുകളിലേക്കുള്ള കിണറ്റിലെയും വെള്ളമുള്ളത്. ഇത് നൊച്ചാട് പിന്നെ കാര്യാട് ഭാഗത്തുള്ള എല്ലാ വീട്ടിലും വെള്ളമുള്ളത്. അതുപോലെ തന്നെ ഈ മഴക്കാലത്ത് കുത്തിയൊലിച്ചാണ്ട് പോകാൻ വെള്ളമുള്ളത് അതുകൊണ്ട് തന്നെയാണ്. ഇങ്ങനെ കൂടി ഒരു ഗർത്തം ഉണ്ടാക്കി വെച്ചാൽ അതിൻ്റെ ഒരു ഭീകരമായ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ പതിനാറിലോ പതിനേഴിലോ അങ്ങനെയുള്ള വെള്ളപ്പൊക്കം പോലെ ഒരു സാധനം വന്നാൽ എന്തായിരിക്കും ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. ഇവിടെ ഒരു ഗർത്തം ഉണ്ടാക്കി വെച്ചാൽ ഇവർ മണ്ണെടുത്തിട്ട് അപ്പുറം ഇപ്പുറവും ഒക്കെ അല്ലാത്ത ഭൂമിയല്ലേ. ഇതാണ് ഇവിടുത്തെ അടിസ്ഥാന പ്രശ്നം. ഓലങ്ങനെ അതിന് ജിയോളജിക്കാരൂടെ വരാതെയാണ് സർവേ എടുത്ത് കൊടുത്തത്, റിപ്പോർട്ട് കൊടുത്തത്. ആ റിപ്പോർട്ടിൽ അതിൻ്റെ അകത്ത് ചില കാര്യം പറയുന്നുണ്ട്, ഇരുപത്തഞ്ച് മീറ്റർ അതർ പ്രോപ്പർട്ടീസ് ഇരുപത്തഞ്ച് മീറ്റർ ഡിസ്റ്റൻസ്. പക്ഷേ അത് അതിൻ്റെ അടിയിലൊരു സെൻറ്റൻസ് കൊടുത്തിട്ടുണ്ട്, ആ പേര് എടുത്തു കളഞ്ഞിട്ടുണ്ട്.
പിന്നെ ടാങ്കിൽ നിന്ന് എഴുപത്തഞ്ച് മീറ്റർ, പിന്നെ വീടുകളുണ്ടെങ്കിൽ അമ്പത് മീറ്റർ അകലം പാലിക്കണമെന്നൊക്കെ ആ ഉത്തരവിലുണ്ട്. എന്നിട്ട് അടിയിൽ ആ പേര പേരാ ത്രീ എടുത്തു കളഞ്ഞെന്ന് പറഞ്ഞ് വേറൊരു സെൻറ്റൻസ് കൂടി അടിയിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അത് ഇവരെഴുതി ചേർത്താണോ അല്ല ഗവൺമെൻറ് പിന്നെ എഴുതി ചേർത്താണോ എന്നറിയില്ല, തൽക്കാലം ഇവർക്ക് വേണ്ടി ചെയ്താണോ എന്നറിയില്ല. ഈ ടാങ്ക് അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു അവസ്ഥ ഇതാണ്. എത്ര മീറ്റർ ഒന്നും പറഞ്ഞിട്ടില്ല. തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം മെട്രിക് ടൺ മണ്ണാണോ ഉത്തരവ് പ്രകാരം അകത്തുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. എടുക്കേണ്ട മണ്ണ് ഒരു അത്രയും പറഞ്ഞാൽ എത്ര എടുക്കുന്നുള്ളത് വേറൊരു കാര്യം. ഇത്രയാണ് ഇത് സംബന്ധിച്ച് പറയാൻ. ചുറ്റുപാടുമോ? ചുറ്റുപാടെന്ന് പറഞ്ഞാൽ അമ്പതിൽ കൂടുതലുണ്ടാവും. നൊച്ചാട് നമ്മളെ ഇതെല്ലാം കൂടി കൂട്ടുകയാണെങ്കിൽ
ഇവിടെ കോളനി ഉണ്ട്.
ചെറിയ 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 കോളനി പോലെയുള്ള വീടുകളാണ് അവിടെയുള്ളത്. ആടെയുള്ള വീടുകൾ ഏതൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിലൂടെ ഒരിക്കലും ഞാൻ പോയതേ ഉള്ളൂ. നൊച്ചാട് പഞ്ചായത്താണ്ട്. അപ്പുറത്ത് നമുക്ക് പൊതുവേ വീടുകൾ കുറവാണ്.
അരിക്കുളം പഞ്ചായത്തിൻ്റെ ഭാഗം.
അരിക്കുളം പഞ്ചായത്തിൻ്റെ ഈ ഭാഗത്ത് വീടുകൾ കുറവാണ്.
പരഞ്ഞിഭാഗത്ത് സാഹിത്യ പരിഷത്ത് ഇത്തരം അശാസ്ത്രീയമായിട്ട്
ഇന്ന് വന്ന ജിയോ പെണ്ണുങ്ങളല്ലേ, അവർ വന്നെന്താ വെച്ചാൽ ഞാനും മൂന്ന് മാസമായിക്കെല്ലാം വന്നിട്ട്.
സാഹിത്യ പരിഷത്തിന് ഇതിന് കൃത്യമായിട്ടൊരു നിലപാടുണ്ട്. കാരണം ഈ അശാസ്ത്രീയമായിട്ടുള്ള കുന്നിടിക്കലും അതുപോലെ തന്നെ ചതുപ്പുകൾ നികത്തുന്നതിനെതിരായിട്ട് ഇപ്പം കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒട്ടേറെ സ്ഥലങ്ങളിൽ ഇതുപോലുള്ള ചെറുകിട പ്രക്ഷോഭങ്ങൾ നടക്കുന്നുണ്ട്. അതിന് ജനകീയമായിട്ടുള്ള പ്രതിരോധമാണ് വേണ്ടത്. ആ തരത്തിൽ ഇവിടുത്തെ ജനങ്ങളും വളരെ ജനകീയ, എല്ലാ ജനവിഭാഗം ആളുകളും ജനകീയമായിട്ട് പ്രതിരോധിക്കാൻ തയ്യാറായിട്ടുണ്ട്. അതിനു വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള സഹായങ്ങളും പരിഷത്ത് സംഘടന എന്നുള്ള നിലയ്ക്ക് നൽകാൻ തയ്യാറാണെന്നാണ് പരിഷത്തിന് വേണ്ടി ഇവിടെ സൂചിപ്പിക്കാനുള്ളത്.
ഇത് ഇവിടുത്തെ മാത്രം ഒരു പ്രശ്നമല്ല. നമ്മളെ ഈ കേരളത്തിലെ ഇടനാടൻ കുന്നുകളൊക്കെ തന്നെ ഇടിച്ച് നികത്തപ്പെടുന്ന ഒരു കാലത്താണ് നമ്മുടെ ഈ ഒരു മുതുകുന്ന് മലയും ഇടിക്കപ്പെടുന്നത് എന്നതാണ്. ഇത് ശരിക്കും ഒരു ജലസംഭരണി തന്നെയാണ്. ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു വശത്തൂടെ കയറുമ്പോൾ അവിടെ ശരിക്കും ഒരു എവർഗ്രീൻ ഫോറസ്റ്റിൻ്റെ എല്ലാ സ്വഭാവം അവിടെയുണ്ട്. കാരണം അവിടെയുള്ള ആ ഒരു തരത്തിലുള്ള ഫേണുകൾ, അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരിക്കുന്ന ഫംഗൈ, ഞാനിതാ ഈ മോനെ കാണിച്ചു കൊടുത്തു, അവരൊക്കെ പഠിക്കാനുള്ള സാധനങ്ങളാണ്. അത്തരത്തിലുള്ള നല്ലൊരു ക്ലൈമറ്റ് ഉണ്ടാകുന്ന സ്ഥലത്ത്, ഒരു ഫോറസ്റ്റിൻ്റെ ക്ലൈമറ്റ് ഉണ്ടാകുന്ന സ്ഥലത്ത് ഉണ്ടാകുന്ന രീതിയിലുള്ള സ്പീഷീസാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ കഴിയുന്നത്. അവിടെ നിന്നാണ് മണ്ണ് എടുത്ത് വരുന്നത്. എന്തായിരുന്നാലും ശരി, ഈ ഒരു മണ്ണെടുക്കൽ തടയപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ നമുക്ക് വികസനം വേണം, പക്ഷേ അതൊരു പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു വികസനമായിരിക്കണം നമ്മുടെ ഭാഗത്ത് നിന്ന് എപ്പോഴും ഉണ്ടാവേണ്ടതെന്നാണ് പറയാനുള്ളത്. പരിസ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം വിഭവങ്ങൾ എടുക്കരുത് എന്നുള്ള നിലപാട് ഉള്ള ഒരു സംഘടന, ഒരു കേവല പരിസ്ഥിതി വാദ സംഘടനയല്ല ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. വിഭവങ്ങൾ എടുക്കാം, പക്ഷേ അത് പരിസ്ഥിതിയെ സംരക്ഷിച്ചുകൊണ്ടാവണം. അതിൽ സാമൂഹ്യ ഇടപെടൽ, സാമൂഹ്യ നിയന്ത്രണങ്ങളുണ്ടാവണം. ഇത് ഒരു സുപ്രഭാതത്തിൽ വന്ന് വലിയ രീതിയിലുള്ള മണ്ണെടുക്കാനുള്ള ശ്രമമാണ് വഗാഡ് പോലുള്ള കമ്പനികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്തായാലും തടയപ്പെട്ടേ തീരൂ. എന്തായാലും ഈ ജനങ്ങളുടെ ഭാഗത്ത്, ജനപ്രക്ഷോഭത്തിൻ്റെ ഭാഗത്ത് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഇതിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും.
എന്താ സ്ഥലമാണ് പണ്ട് കാലത്ത് നടുന്നത്. ഈ ആദ്യമായിട്ട് ഓല ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് പെണ്ണുങ്ങൾ അങ്ങനെ കയറുന്നതാണ്.
എന്നിട്ട് അര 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 ആഴ്ചയിൽ താണു ഏ
അപ്പോൾ ആ കുരഞ്ഞിന്ന് ഇപ്പോൾ അതിന് പേരുണ്ട്. ആ അതിലിപ്പോൾ ആടിയ ചളിയുള്ളത് ഇപ്പോൾ നൽകി അത് പ- പേര് കുറഞ്ഞ അതിന് തൊട്ടതായത്ത് കുറഞ്ഞ ഭാഗം എന്നാ പറയുക, മുതുകുന്ന് കുറഞ്ഞ ഭാഗം.
ചളി
ഇതിനപ്പുറത്ത് ഇനി ഒരു മിനി പ്രോജക്റ്റൊക്കെ വരാനുള്ള സാധ്യത സ്ഥലം ഇതാണ്. ശരിക്കും ഇവിടെ ഒരു കുന്നുണ്ട്, പിന്നെ അപ്പുറം ഒരു കുന്നുണ്ട്, അരൂറക്കുന്ന്. ഇതിന് രണ്ട് ഇടയ്ക്കും വെള്ളം സംഭരിക്കാൻ ഭാവിയിലൊക്കെ കഴിയാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. ഈ കാരണം രണ്ട് ഭാഗത്ത് കുന്നാണ്, നടുക്കൂടെ വയലാണ്. അപ്പോൾ വയലൊരു തണയൊക്കെ ഇട്ടിട്ട് വെള്ളം എപ്പം വേണേൽ ശേഖരിക്കാനുള്ള വലിയ പ്രോജക്റ്റ് അല്ലെങ്കിൽ ചെയ്യാനുള്ള പറ്റിയ സ്ഥലവും കൂടിയാണ് ഈ പ്രദേശം. അത് ജനങ്ങൾ കൂടിയുള്ളതും എല്ലാ പ്രശ്നത്തിനും വളരെയധികം അനുകൂലമായ പരിസ്ഥിതിയുള്ള സ്ഥലമാണ് ഈ മുതുകുന്ന്. അതിനെയാണ് ഇപ്പം വഗാഡ് വന്നിട്ട് ഒറ്റയടിക്ക് തീർത്തു പോകുന്നത്. അതിന് എതിരാണ് ജനങ്ങൾ. ആ ജനങ്ങളോടൊപ്പം നാട്ടുകാരെ ഞങ്ങളൊക്കെ തന്നെ നിൽക്കും എന്നുകൂടി പറയുന്നത്.
സംരക്ഷപ്പെടുത്തിയില്ലേ? അല്ലെങ്കിൽ ബാബുവിന്റെ അച്ഛനാ അതിരാണി പൂ, അതിരാണി കാടുകളായിരുന്നു നമ്മുടെ നാട്ടിൽ, ഇപ്പൊ ഇല്ല.
അതെ, അതിരാണി അല്ലേ?
അതിരാണി ഇതാ. അതിരാണി അത് വയലറ്റ് പൂവുള്ള
കാട്. പിന്നെ മുളകളുടെ കൂട്ടുള്ള സ്ഥലമുണ്ട്.
ഉണ്ടായില്ലേ?
അതിരാണിപ്പാടം കേട്ടില്ല? അതിരാണിപ്പാടം ഈ അതിരാണി കൊണ്ട് നിറഞ്ഞ സ്ഥാനത്തിലാണ് അദ്ദേഹം അതിരാണിപ്പാടം എന്ന് പറഞ്ഞത്. അതിരാണി പൂവുണ്ടോ? നിങ്ങളിതാ
അത് പിടിയൊക്കെ ഉണ്ട്.
ഐരാ.